ടോപ്പേഴ്സ് അക്കാദമിയിൽ 2026-27 അക്കാദമിക് വർഷത്തേക്കുള്ള Plus 1, Plus 2 science entrance oriented tuition ക്ലാസ്സുകളിലേക്കും 8, 9, 10 tuition ക്ലാസ്സുകളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു. നമ്മുടെ കുട്ടിയുടെ ഭാവി സുരക്ഷിതമാക്കാൻ നമുക്കും ടോപ്പേഴ്സിന്റെ ഭാഗമാകാം. A different approach to success.
Kalikavu ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. വരണാധികാരി വണ്ടൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ പ്രേമാനന്ദ് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷം ആദ്യ ബോർഡ് യോഗം പഞ്ചായത്ത് മീറ്റിംഗ് ഹാളിൽ വെച്ച് ചേർന്നു.
ഗ്രാമപഞ്ചായത്തിലെ
കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട
അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട രമാരാജൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ 22 മെമ്പർമാരും സത്യപ്രതിജ്ഞ ചൊല്ലി അധികാരമേറ്റു. പഞ്ചായത്തിലെ മുതിർന്ന അംഗമായ രമാരാജന് വരണാധികാരി സത്യവാചകം ചൊല്ലിക്കൊടുത്തു. തുടർന്ന് മറ്റെല്ലാ അംഗങ്ങളും സത്യപ്രതിജ്ഞ ചൊല്ലി. മുതിർന്ന അംഗമായ രമാരാജനാണ് മറ്റെല്ലാവർക്കും സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. അസിസ്റ്റന്റ് വരണാധികാരിയായ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ ഷുക്കൂർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ദേശീയഗാനത്തോടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് സമാപിച്ചു. തുടർന്ന് അംഗങ്ങളുടെ ആദ്യ ബോർഡ് യോഗം പഞ്ചായത്ത് മീറ്റിംഗ് ഹാളിൽ ചേർന്നു. യോഗത്തിൽ 27-ന് നടക്കുന്ന പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പുകളെ സംബന്ധിച്ച് അംഗങ്ങൾക്ക് ഔദ്യോഗിക അറിയിപ്പും നൽകി.
പൊതു തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതിയുടെ ആദ്യ യോഗമാണ് നമ്മൾ ചേർന്നിട്ടുള്ളത്. ഇന്ന് ഈ ആദ്യ യോഗത്തോടു കൂടിയാണ് ഈ തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതിയുടെ കാലാവധി ആരംഭിക്കുന്നത്. ഇന്ന് തൊട്ട് 5 വർഷ കാലയളവിലേക്കാണ് ഈ ഭരണസമിതി അധികാരത്തിലുണ്ടായിരിക്കുക. നമ്മുടെ ഈ സത്യപ്രതിജ്ഞയ്ക്ക് നേതൃത്വം നൽകിയ ഏറ്റവും മുതിർന്ന അംഗം എന്ന നിലയിൽ ശ്രീമതി രമ രാജൻ അവറുകളുടെ അധ്യക്ഷതയിലാണ് നമ്മൾ ഈ യോഗം ചേരുന്നത്. ഇന്നത്തെ യോഗത്തിന്റെ പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത് 27-ാം തീയതി നടക്കുന്ന പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് വിവരം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളെ അറിയിക്കുക എന്നുള്ളതാണ്. ആ നോട്ടീസ് കൂടി ഇപ്പോൾ ഇവിടെ ആർഒയുടെ നോട്ടീസ് കൂടി നമ്മളിവിടെ വിതരണം ചെയ്യും. അപ്പോൾ ഈ വരുന്ന 27-ാം തീയതി രാവിലെ 10:30-നാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ യോഗം ചേരുന്നത്, പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്നതിനുള്ള യോഗം ചേരുന്നത്. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം 2:30-ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പും നമ്മുടെ ഈ മീറ്റിംഗ് ഹാളിൽ വെച്ച് നടക്കും. അതാണ് ഈ വിഷയത്തിൽ ഈ ഭരണസമിതി അംഗങ്ങളുടെ മുമ്പിൽ റിപ്പോർട്ട് ചെയ്യാനുള്ള കാര്യം. മറ്റു കാര്യങ്ങളൊക്കെ മറ്റ് അജണ്ടകളൊന്നും ഇന്നത്തെ ഈ യോഗത്തിന്റെ പരിഗണനയ്ക്കില്ല. അത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം നമ്മൾ ചേരുന്ന ഭരണസമിതി യോഗത്തിൽ വെച്ചായിരിക്കും മറ്റ് ഔദ്യോഗിക നടപടികളും അജണ്ടകളുമൊക്കെ നമ്മൾ ചർച്ച ചെയ്യുക. ഇപ്പോൾ ഉണ്ടായിട്ടുള്ള പുതിയ ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം വരെ സകർമ്മ എന്ന് പറയുന്ന സംവിധാനത്തിലായിരുന്നു നമ്മുടെ മീറ്റിംഗ് മാനേജ്മെൻറ്റ് നടന്നിരുന്നത്. ഇനി ഓൺലൈൻ സംവിധാനത്തിലേക്ക് നമ്മൾ പോവുകയാണ്. ഓൺലൈൻ യോഗം തന്നെയാണ് ഇവിടുന്ന് അങ്ങോട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ പ്രതിനിധികളും, ഇത് റിയൽ ടൈം മീറ്റിംഗ് ആണ്. നമ്മൾ പഴയ കാലത്തൊക്കെ നമുക്കറിയാം, മീറ്റിംഗ് കഴിഞ്ഞ് നമ്മൾക്ക് സൗകര്യപ്രദമായി ഒക്കെ എഴുതി പോകുന്നതാണെങ്കിൽ ഇനി അതാ സമയം അപ്പോൾ തന്നെ കാര്യങ്ങൾ ചെയ്യുന്ന രീതിയിലുള്ള ഓൺലൈൻ മീറ്റിംഗ് സംവിധാനത്തിലേക്ക് നമ്മുടെ ഇത് മാറുകയും കൂടിയാണ് ഈ ഭരണസമിതിയുടെ വരവോടുകൂടി. അപ്പോൾ കഴിഞ്ഞ 2 ദിവസമായിട്ട് ഇപ്പോൾ നമ്മുടെ ഈ സിറ്റിസൺ ലോഗിനൊക്കെ ലോക്കാണ്.
News bureau, Kalikavu.